പിന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ കൂടെ പറയാനുണ്ട്. കുറെ വ്ളോഗേഴ്സ് ഉണ്ടല്ലോ, അവന്മാരെല്ലാം എനിക്കെതിരായിട്ട് കുറെ ആരോപണം, കുറെ അമ്മച്ചിമാരുടെ വോയിസ് ഒക്കെ എടുത്തിട്ട്.
അമ്മച്ചിമാരുടെ വോയിസ്, ഏത് അമ്മച്ചിയുടെ വോയിസ്? രേണുവിന്റെ പ്രായമൊക്കെ ഉള്ള അമ്മച്ചിമാരുടെ വോയിസ് തന്നെയാണ് നമ്മൾ പുറത്തു വിട്ടിട്ടുള്ളത്. പിന്നെ എന്റെ ഒരു ആരോപണമുണ്ട്, ആ ആരോപണത്തിന് ഒരു ഉത്തരം കിട്ടിയ വളരെ നല്ല കാര്യമായിരിക്കും എന്ന്. ഒരു തട്ടിപ്പ് ബിഷപ്പ് കൊടയും ബാഗും വാങ്ങിത്തന്ന കാര്യങ്ങൾ രേണു പറയുന്നുണ്ടായിരുന്നു. അതിനൊരു എക്സ്പ്ലനേഷൻ അത് കിട്ടിയാൽ വളരെ വലിയ ഉപകാരമായിരുന്നു. കാരണം അമ്മാതിരി തട്ടിപ്പ് നടത്തി ഒരുത്തൻ്റെ ബാഗും കുടയും വാങ്ങി ഞണ്ണിയിട്ട് എൻ്റെ കയ്യിൽ പൈസ ഇല്ല, ഞാൻ കഷ്ടപ്പെട്ട് നിൽക്കുന്ന സമയത്ത് എനിക്ക് കൊണ്ടുവന്നെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ആ സമയം ഏത് സമയമാണെന്ന് അറിയാമോ? ഇപ്പൊ സ്കൂൾ തുറന്ന സമയത്ത് അഞ്ച് പൈസ എടുക്കാല്ലേ അല്ലേ ബാഗും കുടയും വാങ്ങാനായിട്ട്. ഈ പോകുന്ന ഇന്റർവ്യൂവിനെല്ലാം നല്ല പോലെ പൈസ വാങ്ങുന്നുണ്ട്, അറിയുന്നുണ്ട്. പിന്നെ അതുപോലെ നല്ല നല്ല ആൽബങ്ങളൊക്കെ ചെയ്തും ഒരുപാട് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്തും പൈസ ഉണ്ട്. എന്നിട്ടും ഒരു കുടയും ബാഗും വാങ്ങാൻ പൈസ ഇല്ലാതെ ഇരുന്ന സമയത്ത് ആ ബിഷപ്പ് വന്ന് എന്നെ സഹായിച്ചു. സന്തോഷ് ചാക്കോ ആ നാറി, അവൻ കള്ളൻ, മറ്റേ ലക്ഷങ്ങളും കോടികളും പിള്ളേരെ നിന്നും ആൾക്കാരെ നിന്നും മറ്റുള്ള ബിഷപ്പിന്റെ നിന്നൊക്കെ തട്ടിയ കള്ളന്റെ നിന്ന് ബാഗും കുടയും വാങ്ങി ഞണ്ണിട്ടിരിക്കുകയാണ്. യവനുമായിട്ട് എന്താണ് ഇടപാടെന്ന്, അവനെ എന്തിനാണ് ഈ രീതിയിൽ പ്രൊമോട്ട് ചെയ്തതെന്ന് Renu Sudhi പറയണം. അത് പറഞ്ഞിട്ടില്ല. അത് പറയാത്തടത്തോളം കാലം അതിലെന്തോ പങ്കുണ്ടെന്ന് തന്നെയാണ് ഇപ്പോഴും ഉറപ്പ് വരുത്തുന്നത് സുഹൃത്തുക്കളെ. എന്തുകൊണ്ട് അവന്റെ പേര് പറയുന്നില്ല? എന്തുകൊണ്ട് അവന്റെ ആ കേസ് Renu Sudhi എക്സ്പ്ലനേഷൻ നൽകുന്നില്ല? ബാക്കിയുള്ള ചീഞ്ഞത് വോയിസിന്റെ മറ്റു തേങ്ങയെല്ലാം നൽകുന്നുണ്ടല്ലോ. ഈ വെട്ടിപ്പ് വീരന്റെ വാങ്ങി ഞണ്ണിയതിന്റെ കേസും അവനുമായിട്ട് എന്താണ് ഇടപാട്? എന്തിനാണ് കൊല്ലം സുധിയെ അവന്റെ ഏർപ്പാടിൽ, അതും കള്ള ബിഷപ്പ്, റിഫോംഡ് ചർച്ച് എന്ന് പറഞ്ഞ് കള്ള ബിഷപ്പായിട്ടുള്ള അവന്റെ ഏർപ്പാടിൽ കൊല്ലം സുധിയെ കൊണ്ട് അടക്കം ചെയ്തത്? അതും കൊല്ലം സുധിയുടെ ആഗ്രഹം കൊല്ലത്ത് അങ്ങേരുടെ നാട്ടിൽ അവിടെ അവിടെ അടക്കണമെന്നായിരുന്നു. എന്നാൽ ഹിന്ദുവായ കൊല്ലം സുധിയെ കൊണ്ട് എന്തിന് പള്ളിപരമായി ഈ രീതിയിൽ അടക്കി? അതൊക്കെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്, അതിനൊന്നും എക്സ്പ്ലനേഷൻ ഇല്ല. ആരുടെയെങ്കിലും ചീഞ്ഞ വോയിസിന് റിപ്ലൈ ഇട്ടോണ്ടിരിക്കും, ഞാൻ ഇന്നാ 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 എന്ന് പറഞ്ഞുകൊണ്ട്. എന്ത് വേടേ. എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ ലൈക്ക് ചെയ്യാനും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. തിരിഞ്ഞുപോയി, എന്നാലും നിങ്ങൾ അതൊക്കെ ചെയ്തേക്ക്.
സത്യമായിട്ട് നിങ്ങളതൊന്നും കേട്ടില്ല, ഞാനതൊന്നും കേക്കത്തില്ല. എൻ്റെ അടുത്ത് വീട്ടിലിങ്ങനെ പറയുന്ന
യാ യാ ഞാനിതൊന്നും കേൾക്കത്തില്ല, ഞാൻ സെലിബ്രിറ്റിയാ, എനിക്കിതിനൊന്നും സമയമില്ല. ഈ ഊളകളൊക്കെ പറയുന്ന കേട്ടോണ്ടിരിക്കാൻ നിങ്ങൾക്ക് സമയമുണ്ടോ? നമ്മൾ സത്യങ്ങൾ വിളമ്പുമ്പോൾ നിങ്ങൾക്ക് അതിന് കേൾക്കാനോ അതിന് റിപ്ലൈ തരാനോ സമയമില്ല. പിന്നെ വീട്ടിൽ ആരൊക്കെ എന്തൊക്കെ പറയുന്നു, ഞാനിങ്ങനെ അതുവഴി കഞ്ഞി എടുക്കാൻ പോയപ്പം നടന്നു പോകുന്നതൊക്കെ കണ്ടപ്പോ എവിടെ ആരൊക്കെ എന്തൊക്കെ പറയുന്ന കേട്ട് ഞാനിതൊന്നും മൈൻഡ് ചെയ്യത്തില്ല. ഞാൻ സെലിബ്രിറ്റി അല്ലേ. അല്പന ഐശ്വര്യം കിട്ടി അർദ്ധരാത്രിയും കയറി കുട പിടിക്കുമെന്ന് പറയുന്നത് ചുമ്മാ അല്ല.
മക്കളെ, Renu Sudhi ഇപ്പൊ അടങ്ങിയിരിക്കുന്ന എന്തിനാന്ന് വെച്ചാ ഇത് എവിടം വരെ പോകും നോക്കട്ടെ.
ഇത് പഞ്ചായത്ത് വഴി കറങ്ങി മുനിസിപ്പാലിറ്റി വഴി കയറി കോർപ്പറേഷൻ വഴി തിരിച്ചിറങ്ങും, അതുവഴി അങ്ങ് എത്തും. മനസ്സിലായ?
നിന്റെയൊക്കെ ആരോപണങ്ങളും നിന്റെയൊക്കെ എന്തിലും വീഴുന്ന ഒരാളല്ല Renu Sudhi. Renu Sudhi നിങ്ങളാരും പഠിച്ചിട്ടില്ല.
ഏ പതിനാറ് പേജിന്റെ ബുക്കുണ്ട് രേണു സുധിയെ കുറിച്ചിട്ട്. അത് വാങ്ങി എല്ലാവരും ഒന്ന് പഠിക്കണം കേട്ടോ. അത് പഠിച്ചിട്ട് വേണം ഇനി രേണു സുധിയെ കുറിച്ചിട്ട് നമ്മൾ സംസാരിക്കാൻ. അത്രയ്ക്കുണ്ട്, പതിനാറ് പേജുണ്ട് ഒരു ബുക്കുണ്ട്. വില മൂന്ന് രൂപ അമ്പത് പൈസ. നിങ്ങളത് കൊടുത്ത് വാങ്ങി ആ ബുക്ക് പഠിച്ചതിന് ശേഷം മാത്രം ഇനി രേണു സുധിയെ കുറിച്ച് നമ്മൾ സംസാരിക്കുക. അയ്യോ,
Renu Sudhi അറിയാവുന്നവർക്കറിയാം. ഈ ആരോപണങ്ങളും ഈ നെഗറ്റീവ്സും ഒക്കെ രേണു സുധിക്ക് വെറും എന്താ പറയാ, എന്താടി ഓരോ പൂച്ചെണ്ടുകളായിട്ട് ഞാൻ സ്വീകരിക്കുന്നു.
അതെ, നാട്ടുകാർ വാരി എറിയുന്ന ചാണകമെല്ലാം ഞാൻ പൂച്ചെണ്ടായിട്ട് സ്വീകരിക്കുകയാണ്. നല്ല തൊലിക്കെട്ടി, നല്ല തൊലിക്കെട്ടി, അങ്ങനെ തന്നെ സ്വീകരിക്കണം. ഒരു മാറ്റവും വരരുത്, വരുത്തരുത്, അങ്ങനെ തന്നെ അങ്ങ് സ്വീകരിച്ചു പോകണം. പിന്നെ വേറൊരു കേസ് പറയാം, ആ ബിഷപ്പിന്റെ കേസ് എക്സ്പ്ലനേഷൻ തരണം മിസ്റ്റർ മിസ്സിസ് Renu Sudhi. Sudhi Sudhi എന്നുള്ള പേരും പറഞ്ഞ് കുറെ ദിവസം കൊണ്ട് കുറെ കോപ്രായങ്ങൾ കാണിക്കുന്നുണ്ട്. എന്നാലും ആ എക്സ്പ്ലനേഷൻ കിട്ടിയില്ല. അതങ്ങോട്ട് കിട്ടിയാൽ വളരെ വ്യക്തമായിരുന്നു. എന്താണ് ആ സന്തോഷ് ചാക്കോ, കോടികളുടെ തട്ടിപ്പുകാരനായ ബിഷപ്പ്, ഇപ്പൊ അറസ്റ്റ് ചെയ്യപ്പെട്ടവൻ, യവനുമായിട്ട് എന്താണ് ഇടപാടെന്നുള്ള കാര്യം വ്യക്തമായിട്ട് Renu Sudhi ഒന്ന് പുറത്ത് പറയണം. അത് പറയാത്തിടത്തോളം കാലം ഉം ഉം ബാക്കി മറ്റേ വോയിസ് കഞ്ഞി പരിപാടിയൊക്കെ എല്ലാം റിപ്ലൈ ഉണ്ടല്ലോ, ഇതിനാണ് റിപ്ലൈ തരേണ്ടത്. ഇനി പുതിയൊരു തട്ടിപ്പുമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ, ലക്കി ഡ്രോ. ഇടയ്ക്ക് പാണ്ടിക്കണ്ടം കുഞ്ഞാനൊക്കെ ഏറിപ്പോയിട്ട് അവിടെ നിന്ന് വേറെ എവിടെയൊക്കെ ഫ്ലൈറ്റും പിടിച്ചൊക്കെ പോകുന്നത് കണ്ടായിരുന്നു. ആ രീതിയിൽ ഏറിപ്പോയ കേസാണ് ലക്കി ഡ്രോ. ഈ ലക്കി ഡ്രോ അവർ തന്നെ നടത്തി പൊതുജനങ്ങളുടെ മുന്നിൽ വെച്ച് അവന്മാരിനെ അടിയിൽ നിന്ന് കൈയിട്ടെടുത്ത് ഏറി കയറിപ്പോയ അവസ്ഥയാണ്. ഇപ്പൊ Renu Sudhi മറ്റേ അവളുടെ കൂടെ നടക്കുന്ന വേറെ ഉണ്ടല്ലോ, ഒരു താടിയൊക്കെ വെച്ചിട്ടുള്ള ഒരു പയ്യെ, മറ്റേ ആൽബത്തിലൊക്കെ അഭിനയിച്ച, അവന്റെ പേരെനിക്ക് കിട്ടുന്നില്ല. ആ അവനും കൂടി ലക്കി ഡ്രോ ഒരു വീടിനെയും പ്രൊമോട്ട് ചെയ്തും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. എന്ത് പരിപാടിയാണെന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം. അതുപോലെ ഇനി ലക്കി ഡ്രോ എടുപ്പും അതും ഇതുമൊക്കെ അവർ കാട്ടിക്കൂട്ടും. ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാം, ഇവിടെ ഇല്ലീഗൽ പരിപാടിയാണ്. നമ്മുടെ കേരളത്തിൽ നമ്മുടെ സർക്കാരിനൊഴികെ ആർക്കും ഈ ലക്കി ഡ്രോ പരിപാടി നടത്താനുള്ള അധികാരമില്ല. ലോട്ടറി പരിപാടികൾ മനസ്സിലായി കാണുമല്ലോ. എന്നാൽ ഇവർ നമ്മുടെ സർക്കാരിനെ വെല്ലുവിളിച്ചുകൊണ്ട് നമ്മുടെ നിയമത്തെയും വെല്ലുവിളിച്ചുകൊണ്ട് ഇവിടെ നടത്തുന്ന ഇത് ഒന്നാം തരം പോക്കൃത്തനം തന്നെയാണ്. ഈ പാണ്ടിക്കാടൻ കുഞ്ഞാനും എതിരെ കേസെടുത്തതുപോലെ ഇവർക്കെതിരെ കേസെടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ആദ്യം നമ്മുടെ നിയമത്തെ തന്നെ ഇവർ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഈ പരിപാടി നടത്തുന്നത്. കോടികളുടെ തിരിമറികളും കാര്യങ്ങളാണ് ഇനി ഇതിന്റെ പിന്നാലെ നടക്കാൻ പോകുന്നത്. ടാക്സ് വെട്ടിപ്പടക്കം പല കാര്യങ്ങളും ഇതിന്റെ ഇടയിൽ ഇനി നടക്കാൻ പോകുന്നു എന്നുള്ളൊരു കാര്യം വാസ്തവമാണ്. അതുകൊണ്ട് ജനങ്ങളായ ജനങ്ങളെ ഇത്തരം വിഡ്ഢിത്തരങ്ങളിൽ ഇത്തരം ഓള പരിപാടികളിലും പോയി വീണ് കയ്യിലിരിക്കുന്ന കാശ് കളയില്ല. അഞ്ഞൂറ് രൂപ നിങ്ങൾ കൊണ്ട് ഈ ടിക്കറ്റ് എടുക്കുന്നതിൽ ഭേദം ആ അഞ്ഞൂറ് രൂപ വഴിയരികിൽ ഇരിക്കുന്ന ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന് കൊടു, ദൈവത്തിന്റെ അനുഗ്രഹം കിട്ടുമോ എന്നേ ഞാൻ പറയത്തുള്ളൂ. ഇമാതിരി പോക്കൃത്തനങ്ങളും ഇമാതിരി ഗവൺമെന്റിനെ വെല്ലുവിളിച്ചും കൊണ്ടുള്ള പരിപാടി നടത്തുന്ന ഇത്തരം ആൾക്കാരെ ഒരു രീതിയിലും സപ്പോർട്ട് ചെയ്യരുതെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇതൊക്കെ ലക്കി ഡ്രോയുടെ പേരിൽ നടത്തുന്ന കോടികളുടെ തിരിമറികളാണെന്നുള്ളൊരു കാര്യം കൂടി നിങ്ങൾ വരും ദിവസങ്ങളിൽ മനസ്സിലാക്കണം. ഇതൊക്കെ അത്രയും വലിയ തട്ടിപ്പുകളാണ്. അയ്യോ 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 എന്ന് പറഞ്ഞുകൊണ്ട് നടത്തുന്ന തിരിമറികളുടെ ഒരു കൂമ്പാര ഘോഷയാത്രയാണ്. ലക്ഷങ്ങൾ വാങ്ങിയിട്ടാണ് ഇവർ ഈ ഒരു സാധനം പ്രൊമോട്ട് ചെയ്യുന്നത്. രേണു സുധിക്ക് അഞ്ച് പൈസയില്ല, കുട വാങ്ങാനും ബാഗ് വാങ്ങാനും പൈസ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നല്ലോ. ഈ ഒരു സാധനം പ്രൊമോട്ട് ചെയ്യുന്നതിന് കുറഞ്ഞത് ഒരു പത്ത് ലക്ഷം രൂപയെങ്കിലും ഇവർക്ക് കിട്ടും. അത് വേറൊരു സത്യം. കാരണം എൻ്റെ ഒരു ഫ്രണ്ടിന് ഈ ഒരു പ്രൊമോഷൻ വന്നിട്ടുണ്ടായിരുന്നു. അവർ ഫസ്റ്റ് ഇതിൽ തന്നെ മൂന്ന് ലക്ഷം രൂപയാണ് വാഗ്ദാനം നൽകിയിട്ടുള്ളത്, ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ.
ഇനി കൂടുതൽ ചോദിച്ചു കഴിഞ്ഞാൽ കൂടുതൽ കിട്ടും. അവനത് റിജക്ട് ചെയ്തതുകൊണ്ട് പിന്നെ അവൻ ബാർഗെയിൻ ചെയ്യാൻ പോയിട്ടില്ല. പക്ഷെ ഇവരെ പോലെയുള്ളവര് ഈ റീച്ച് കിടക്കുന്നത് കൊണ്ട് ഉറപ്പായിട്ടും പത്ത് ലക്ഷമെങ്കിലും കുറഞ്ഞത് വാങ്ങും. പൈസ വാങ്ങുന്നത് തെറ്റാണെന്നല്ല, പക്ഷെ ഇത് ഇല്ലീഗലാണ്. ഇവിടെ നമ്മുടെ നിയമത്തിനെ വെല്ലുവിളിച്ചും കൊണ്ട് ഇവർ ചെയ്യുന്ന പരിപാടിയാണ്. ഇത് ഒരിക്കലും ഇവിടെ അനുവദിച്ചുകൂടാ.
അഞ്ഞൂറ് രൂപ ഒരു വീട് വേണം ഗൈസ്. വേറെ നല്ല രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് കിടിലം വീട് നിങ്ങളെ കാത്തിരിക്കുകയാണ്. വീട് മാത്രമല്ല, രണ്ടാം സമ്മാനം എന്ന് വരുന്നത് പുതിയൊരു അടിപൊളി സ്വിഫ്റ്റ് ആണ്. അതുപോലെ തന്നെ മൂന്നാം സമ്മാനം എന്ന് പറയുന്നത് ജാവയുടെ ഒരു അടിപൊളി ബൈക്കാണ് ഗൈസ്.
അതെ, നാലാം സമ്മാനമായിട്ട് വരുന്ന അഞ്ച് പേർക്കുള്ള ഒരു അടിപൊളി സ്കൂട്ടിയാണ് ഗൈസ്. അതുപോലെ അഞ്ചാം സമ്മാനമായിട്ട് വരുന്നത് അൻപത് പേർക്കുള്ള സ്വർണ്ണ നാണയവും.
മലപ്പുറത്തുള്ള വണ്ടൂരിലാണ് ഈ ഒരു അടിപൊളി പ്രോപ്പർട്ടി ഉള്ളത്. സത്യം പറയുകയാണെങ്കിൽ നിങ്ങളാണ് ഇതിന്റെ ഭാഗ്യശാലി. കാരണം അല്ല, നിങ്ങൾ ലൈവായിട്ടാണ് ഇത് നറുക്കെടുക്കുന്നത്, നിങ്ങളുടെ മുന്നിൽ വെച്ചാണ് ഇതെല്ലാം ചെയ്യുന്നതും.
ഓക്കെ, നമ്മളാണ്, അതായത് ജനങ്ങളാണ് നറുക്കെടുക്കുന്നത് എന്നുള്ളൊരു കാര്യമാണ് ഇവിടെ പറയുന്നത്. പാണ്ടിക്കാടൻ കുഞ്ഞ അവരെ തന്നെ സ്വന്തമായിട്ട് എടുത്ത് മുഞ്ചിയാണ് ഈ അവസ്ഥയിലായിട്ടുള്ളത്. ഇനി ജനങ്ങളാണ് എടുക്കുന്നതെന്നാണ് ഇവർ പറയുന്നത്. അതായത് അവിടെ വരുന്ന ജനങ്ങൾ ലൈവായിട്ട് എടുക്കുന്നു. ഈ ജനങ്ങളെ ഇവർ തന്നെ സെറ്റ് ചെയ്ത് നിർത്തിക്കൊണ്ട് എടുക്കുന്ന നറുക്കായിരിക്കും അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക്. ഇവരെന്നെ നേരത്തെ പല സ്ഥലങ്ങളിലൊന്നങ്ങ് സെറ്റ് ചെയ്യും, എന്നിട്ട് എവിടെയെങ്കിലും ഒട്ടിച്ച് വെച്ചതാ തേച്ച് വെച്ചതൊക്കെ വലിച്ചെടുക്കും. ഇവർ വിചാരിച്ച അത്രയും ഫണ്ട് പിരിഞ്ഞു വന്നില്ലെങ്കിൽ അത് വേറൊരു തട്ടിപ്പ് അവിടെ നടക്കും. അങ്ങനെ പല രീതിയിലായിരിക്കും ഇനി തട്ടിപ്പുകൾ നടക്കാൻ പോകുന്നത്. കോടികളുടെ തിരിമറികളായിരിക്കും ഇതിന്റെ ഇടയിൽ കൂടി നടക്കുന്നത്. ടാക്സ് വെട്ടി പടക്കം. നമ്മുടെ നിയമത്തിനെയും നമ്മുടെ നിയമ സംവിധാനത്തിനെയും വെല്ലുവിളിച്ചും കൊണ്ട് ഇല്ലീഗൽ പരിപാടിയായ ഇത്തരം ലക്കി ഡ്രോകൾ ഇവിടെ നടത്താൻ പാടില്ല. അതാണ് ഇവർ നടത്താൻ പോകുന്നത്. ഇവിടുത്തെ നിയമം ശക്തമായി തന്നെ ഇതിനെതിരെ പ്രതികരിക്കണം, ഇതിനെതിരെ നടപടി എടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ നിയമത്തിനെ വെല്ലുവിളിച്ചും കൊണ്ട് ഇവളുമാരും യുവമാരും ഈ സാധനങ്ങൾ നടത്തിയിട്ട് എന്തുകൊണ്ട് നടപടി എടുക്കുന്നില്ല? അതാണ് എനിക്ക് അറിയേണ്ടത്. പാണ്ടിക്കാടൻ കുഞ്ഞാൻ എന്ന് പറയുന്ന വ്യക്തി ഇവിടെ ഒരു തട്ടിപ്പ് നടത്തി, അല്ലെങ്കിൽ ഇത്തരം ഒരു ലക്കി ഡ്രോ പരിപാടി നടത്തി, അതിന്റെ ഇടയിൽ നടന്നിട്ടുള്ള തിരിമറികൾ കോടികളുടെ കണക്കുകളാണ് പിന്നെ പിന്നെ പുറത്തു വന്നുകൊണ്ടിരുന്നത്. എന്നിട്ട് അവർ പറയുന്ന കണക്ക് ഇത്ര. അങ്ങനെ വേറെ വേറെ പല കാര്യങ്ങളും നടന്നിട്ടുണ്ട്. കുടുംബത്തിലുള്ള ആൾക്കാർ തന്നെ ഒരു ലക്ഷത്തിന് മേളിൽ രൂപയ്ക്ക് ടിക്കറ്റ് എടുത്തെന്ന് പറയുന്നു. ഇതൊക്കെ എങ്ങനെ ഏത് രീതിയിലാണ് വിശ്വസിക്കാൻ പറ്റുന്ന? ഇനി രേണു സുധിയുടെ പേര് തന്നെ ഒരു പതിനാറെണ്ണം ചിലപ്പോൾ എഴുതിയും കിട്ടും, അല്ലെങ്കിൽ കൂടെയുള്ള ആൾക്കാരുടെ പേര് തന്നെ കുറെ എണ്ണം അങ്ങ് എഴുതിയിടും. അതിന്റെ ഇടയിൽ നിന്ന് വലിച്ചെടുത്തു കഴിഞ്ഞാൽ ആരറിയും? ആരറിയും? ഭൂരിപക്ഷം പേരും ഈ കൂടെ ഉള്ള ആൾക്കാരുടെ പേര് തന്നെ എഴുതി നിറച്ച് ഇട്ട് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് ഒരെണ്ണം വലിച്ചെടുക്കുമ്പോൾ റാൻഡമായിട്ട് അവരുടെ കൂട്ടത്തിലുള്ള ആരുടെയെങ്കിലും പേര് തന്നെ കിട്ടും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അങ്ങനെ പല രീതിയിലും ഇതിന്റെ അടിയിൽ നിന്ന് തട്ടിപ്പ് നടക്കാൻ പോകുന്നു എന്നുള്ളൊരു കാര്യം വാസ്തവമാണ്.
അപ്പൊ എന്തായാലും നമുക്ക് ഈ വീടും ജസ്റ്റ് ഒന്ന് കാണാം. നിങ്ങൾക്കൊരു കിടിലൻ ഓഫറാണ്. വാ ഗൈസ്.
വീടിനുള്ളിലെ വിശാലമായിട്ടുള്ള ഹാൾ ഏരിയയിലാണ് നമ്മളിപ്പോ ഇരിക്കുന്നത്.
വിശാലം എന്ന് പറഞ്ഞാൽ നാല് ഏക്കറൊന്നുമില്ലല്ലോ, എല്ലാ വീടുകളിലും ഉള്ള പോലത്തെ ഒരു ഹാൾ ഏരിയ തന്നെയല്ലോ ആ വീട്ടിലുള്ളത്. അതുകൊണ്ട് ഹാളിൽ ഇരിക്കണം എന്ന് പറഞ്ഞാൽ മതി. വിശാലമായ എന്തിനാണ് ഇത്ര ബിൽഡപ്പ് ഒന്നും വേണ്ട.
അതുപോലെ തന്നെ ഗൈസ്, കിഡിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് ബെഡ്റൂം ഉണ്ട് കേട്ടോ. സൂപ്പർ ബെഡ്റൂം ആണ്. അതുപോലെ തന്നെ ബാൽക്കണിയിൽ നല്ല അടിപൊളി വിഷ്വൽസ് ആണ്. ഓക്കെ, അപ്പൊ എന്ത് ആ അടിപൊളി കിച്ചൺ ഉണ്ട്.
അടിപൊളി കിച്ചണും ഉണ്ടല്ലേ?
അപ്പൊ എന്തായാലും ഗൈസ് നമുക്ക് നേരെ മുകളിലേക്ക് പോവാം, ബാക്കി എല്ലാം നമുക്ക് കാണാം.
അതെ,
വാ ഗൈസ്.
അപ്പൊ ഗൈസ് ദാ ഒരു അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു അടിപൊളി വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. അപ്പൊ നമ്മൾ ഇതിന്റെ മുകളിലേക്ക് വന്നിട്ടുണ്ട്.
ഇവര് പറയുന്ന കേട്ട് കഴിഞ്ഞാൽ ആരെങ്കിലും ഒരാൾ പോയി അഞ്ഞൂറ് രൂപ കൊടുത്താൽ മതി, അയാൾക്ക് വീട് എഴുതി കൊടുക്കും എന്നുള്ള രീതിയിലാണ് ഇവരുടെ പറച്ചിൽ കേട്ടാ തോന്നുന്നത്. അഞ്ഞൂറ് രൂപ കൊടുത്ത് ഇവരുദ്ദേശിക്കുന്ന എമൗണ്ട് ഇവർക്ക് പിരിഞ്ഞു വരണം. പിരിഞ്ഞു വന്നതിന് ശേഷം മാത്രം ഈ ലക്കി ഡ്രോ നടത്തും. നടത്തുന്നതിന്റെ ഇടയിലാണ് തട്ടിപ്പുകൾ പലതും നടക്കാൻ പോകുന്നതെന്നാണ് വാസ്തവം.
ഇവിടുത്തെ കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി വിഷ്വൽസ് നടന്ന കാഴ്ചയാണ്.
പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ബീച്ചിന്റെ നടുക്ക് കയറി നിൽക്കുന്ന പോലെയാണ് പറയുന്നത്. ബീച്ചിൽ നിന്നിട്ട് നമ്മൾ ഓ സൂപ്പർ സെറ്റ്, അല്ലെങ്കിൽ കാട്ടിൻ്റെ അകത്ത് നിന്നിട്ട് ഓ എന്നാ വൈപ്പിട, അതുപോലെയാണ് വീട്ടിന്റെ നടുക്ക് കയറി നിന്നിട്ട് പറയുന്നത്. എന്ത് വേടേ തള്ളി മറിക്കാതെ.
അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ബാക്കിയും കൂടി ഞാൻ കാണിച്ചു തരാം.
അതെ, അപ്പൊ ഇതിന്റെ ബാൽക്കണിയിലെ വ്യൂവിലേക്കാണ് നമ്മൾ വരുന്നത്. നല്ല അത്യാവശ്യം നല്ല വെട്ടവും വെളിച്ചവും വായു ഒക്കെ ഉള്ള ഏരിയ തന്നെയാണ്. അതുപോലെ റോഡ് സൈഡ് ആണല്ലേ?
അതെ, റോഡ് സൈഡിലാണ് ഈ ഒരു സ്ഥലം കേട്ടോ. അടിപൊളിയാണ്, നല്ല വിഷ്വൽസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ എടുത്തു പറയുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കുന്ന ഡേറ്റ് എന്ന് പറഞ്ഞാൽ ആഗസ്റ്റ് പതിനഞ്ചാട്ടോ. വീട് മാത്രമല്ല, നിങ്ങളെ തേടിയിരിക്കുന്നത് അഞ്ച് ബമ്പർ ഗിഫ്റ്റ് പോലത്തെ അഞ്ച് ബമ്പർ ഗിഫ്റ്റ് ആണ്. അപ്പൊ നിങ്ങൾ ആരും മറക്കണ്ട, താഴെ കാണുന്ന ഈ ഒരു നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, ടിക്കറ്റ് ബുക്ക് ചെയ്യുക, വാട്സപ്പ് നമ്പറിൽ ടിക്കറ്റ് എടുക്കുക.
വാട്സപ്പ് നമ്പർ അല്ലേ? അതെ
ഉറപ്പായിട്ട് ഞാൻ പറയുന്നു, ഇതിൽ നറുക്കെടുക്കുന്ന ആളും വിജയും നിങ്ങളായിരിക്കും.
അതെ,
ഓക്കെ, നിങ്ങൾ പ്രേക്ഷകരായിരിക്കും. ആ കാര്യത്തിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. എന്തായാലും താഴെ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ ഈ വീഡിയോ കാരണം ഇപ്പൊ തന്നെ നിങ്ങൾ അവരെ കോൺടാക്ട് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യട്ടെ, നിങ്ങളുടെ ഫ്രണ്ട്സിനും കിട്ടട്ടെ ഈ അഞ്ചെണ്ണത്തിന് ഒരു ഭാഗ്യശാലി. അപ്പൊ എന്തായാലും ഗൈസ് ബൈ.
ബൈ.
ഇവിടെ Renu Sudhi ചെയ്യുന്നത് പോലെ തന്നെയാണ് ഇവനും ചെയ്യുന്നത്. ഈ സാധനം പ്രൊമോട്ട് ചെയ്ത് വിടുന്നു. രണ്ടുപേർക്കെതിരെ നടപടി എടുക്കണം. ഇല്ലീഗൽ പരിപാടിയത്. എന്താണ് ഇത് കാണിക്കുന്നത്? തട്ടിപ്പുകളുടെ ഒരു കൂമ്പാരമായി മാറുകയാണല്ലോ നമ്മുടെ കേരളം. ആർക്കും നമ്മുടെ കേരളത്തിൽ വന്നിട്ട് തട്ടിപ്പും വെട്ടിപ്പും നടത്തിയിട്ട് പോകാം എന്നുള്ളൊരു അവസ്ഥയിലോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതെന്ത് കഞ്ഞി പരിപാടിയുടെ കാണിക്കുന്നത് എനിക്ക് അറിയാൻ പാടില്ല. ഞാൻ കുറച്ച് കമന്റ് വായിക്കാം ഇവരുടെ ഈ വീഡിയോയുടെ താഴെ വന്നിട്ടുള്ള. ഇത് മറ്റേ ആളെ പോലെ ആകുമോ, അതായത് മറ്റേ പണ്ടിക്കടം കുഞ്ഞാനെ പോലെ ആകുമോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരുത്തൻ ചോദിച്ചിട്ടുണ്ട്. അതിന്റെ അടിയിൽ യവൻ തന്നെ വന്നിട്ട് കമന്റ് ചെയ്തിട്ടുണ്ട്, ഇല്ല ബ്രോ, ഇത് നറുക്കെടുക്കുന്ന ജനങ്ങളാണ്. ഓ പിന്നെ അതും ജനങ്ങളാണെന്ന് മറ്റാണെന്നൊക്കെ പറഞ്ഞിട്ട് കുടുംബത്തിലുള്ളതിനൊക്കെ തന്നെ അപ്പുറത്തും ഇപ്പുറത്തും കൂട്ടുകാരൻ്റെ കൂട്ടുകാരനെയൊക്കെ പിടിച്ചിട്ട് അങ്ങന്ന് ഇങ്ങന്നൊക്കെ ഇറക്കുമതി ചെയ്തിട്ട് അവിടെ ഇവിടെയൊക്കെ നറുക്കെടുപ്പ് നടത്തി അങ്ങ് പോയിട്ടുണ്ടായിരുന്നു. അടുത്ത അതിന്റെ താഴെ ആ അതാണ് പേടി, അത് സത്യ. Who legalised this in Kerala bro? ഇത് ലീഗലൈസ്ഡ് അല്ല, ഇത് നമ്മുടെ നാട്ടിൽ ലീഗൽ അല്ല ഈ പരിപാടി. എന്നിട്ട് യുവമാര് നടത്തുന്നു. ഇത് ചോദിക്കാനും പറയാൻ ആരും ഇല്ലേടെ. ഇതെന്തായാലും ഇവർക്കെതിരെ കേസ് കൊടുത്ത് നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നീ നറുക്കെടുത്താലും നിന്റെ ആളുകൾക്കല്ലേ കിട്ടുള്ളൂ. ഇത് നിയമവിരുദ്ധമാണെന്ന ബോധം നിനക്കുണ്ടോ? ആ ബോധം ഇവനൊന്നും ഇവക്കൊന്നും ഇല്ലേടെ. എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. നയൻറ്റീൻ നയൻറ്റി എയ്റ്റിലെ ലോട്ടറി ആക്ട് പ്രകാരം നമ്മളെ പോലുള്ള ജനങ്ങൾക്ക് ഈ ലക്കി ഡ്രോ സെറ്റപ്പോ ഇങ്ങനത്തെ പരിപാടിയോ നടത്താൻ പാടില്ല. അത് നിയമപരമായിട്ട് തെറ്റാണ്. അതാദ്യം മനസ്സിലാക്കുക. ഗവൺമെന്റിന് മാത്രമേ അത് നടത്താനുള്ള അധികാരമുള്ളൂ. അപ്പൊ ഗവൺമെന്റിനെയും നമ്മുടെ നിയമത്തിനെയും വെല്ലുവിളിച്ചും കൊണ്ട് ഇവരെ നടത്തുന്ന ഈ പരിപാടിക്കെതിരെ തക്കതായ നിയമ നടപടി എടുക്കണം. അത് നമ്പർ വൺ. ഇങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്തിട്ടാണ് നല്ല പരിപാടികളാണല്ലോ. ലക്ഷങ്ങളാണ് കിട്ടിയത്, അത് ഉറപ്പാണ്. ഒന്നും രണ്ടും മൂന്നും നാലും ഒന്നും ആയിരിക്കില്ല, അതിന്റെ അപ്പുറത്തോളം ലക്ഷം രൂപ വാങ്ങിയിട്ടാണ് ഈ സാധനം ഇവർ പ്രൊമോട്ട് ചെയ്യുന്നത്. കാരണം പിരിഞ്ഞ് വരും, പിരിഞ്ഞ് വരുത്തും, അല്ലെങ്കിൽ ഇവരെ ഈ സാധനം പ്രൊമോട്ട് ചെയ്ത് ചെയ്ത് ചെയ്ത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.